ലൂസുണ്ടോ? ബെൽറ്റാണോ? ബെൽറ്റാണോ? അപ്പം നമ്മളുടെ പോണ ഞങ്ങളെ എവിടെ പോണേ?
നമ്മളെവിടെയാണ് പോണേ?
നമ്മ
എവിടെയാണ് പോണേ?
പാണിയേലിപ്പോര്.
ആ, പാണിയേലിപ്പോര്.
അങ്ങനല്ല. അപ്പം ഇന്ന് നമ്മൾ ട്രിപ്പ് പോവാണ്.
എനിക്ക് ഉറക്കം വരുന്നു.
ആ, എനിക്കത് ഇന്നലെ ഉറക്കം ശരിയായില്ല. അപ്പം ഞങ്ങൾ പാണിയേലിപ്പോര് പോവാണ്, ഞങ്ങളെ ഗ്രൂപ്പിലുള്ള എല്ലാവരും കൂടി. അപ്പം ഇനി ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. അയ്യോ.
ഇങ്ങനെ. ഏയ്, കുഴപ്പമില്ല. ആ, ഇടിച്ച് ഇടിച്ച്. ഇതാണ് നമ്മുടെ ഫുഡ്.
ആ, അടിപൊളിയായിട്ട് പറയ് പറയ്, നല്ലതായിരുന്നു. ഞാൻ ഇതെടുത്തിട്ട് കേട്ടാ. കൊല്ലത്തുനിന്ന് വന്നിട്ട് ഇവിടെ അടുത്തുള്ളവരാരുമില്ല അല്ലേ? അല്ലേ? ഞങ്ങളുടെ
ശരിയായിട്ടില്ല.
അത് ഇന്നലെ ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ട്. ആ, മെയിൻ താരം വന്ന് മഞ്ജു.
ലാസ്റ്റ് എടുക്കാം.
ഇതൊന്ന് തുറന്നിട്ട് വെച്ചാലോ? തുറന്നു.
എടി വിശ്വാസേ, കിറ്റില്ല സാധനങ്ങളുണ്ടെന്നത്.
ബാഗുണ്ട് വേറെ. ഇത് മറ്റേതാണ്, ഇത് മറ്റേതാണ്, ചിപ്സ്.
തുടങ്ങും മഴ.
അതെ.
ആ.
Good morning. ഏത്? അല്ല, ഇത് ഇവിടെ എവിടെയെങ്കിലും ഓ ഇതില് സ്പേസ് വെക്കല് കണക്കല്ലേ?
വെള്ളം. അല്ല, ആള് കുറവുള്ളൂ എന്ന് പറഞ്ഞു.
ആ, 19 ആളെങ്ങാണ്ടുള്ളൂ.
സീറ്റ് ഉണ്ടാവൂല.
ഞാനിപ്പോ കുഞ്ഞോളുണ്ടെന്ന് വിചാരിച്ചില്ല. തമ്മണി പോസ്റ്റ് ആവുമെന്ന്.
ആ, അവള് പോരണില്ല എന്ന് പറഞ്ഞതാ. ഞാൻ പിന്നെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് പോരാനൊരു ധൈര്യമില്ല. അയ്യോ. ഫോട്ടോ എടുത്താ ബെൻസിനെ പറയ്. പറയ്, എവിടേക്കാ പോണെ?
ഹലോ ഗെയ്സ്, ഞങ്ങൾ പെരുമ്പാവൂർ പാണിയിൽ ടൂര് പോകുന്നു. അയ്യോ, അത്
പണിയേൽ പോര്.
പറയണ്ട, പോര് കാണാൻ പോണെന്ന്.
പോരാളാരാ?
പോരുതാണ്
ആ, പറയ്.
പോരാണ് അവിടെ.
ആ, അതെ.
ആ, അതെ വരുന്നു.
അയ്യോ, റെജിയില്ല എന്ന് പറഞ്ഞപ്പോ എനിക്കൊരു വിഷമമായതാണ് ട്ടാ. ആദ്യം റെജിയാണ് പോവാനായിട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത്.
ഞാൻ പക്ഷെ സീനത്തിന്റെ കൂടെ പ്രതീക്ഷ.
ആ, സീനത്ത് വരുന്നു വിചാരിച്ചു. നീങ്ങിക്ക്, പറയ് പറയ്.
ഹലോ ഗെയ്സ്, ഞങ്ങളൊരു ട്രിപ്പ് പോകാൻ പോവുകയാണ്.
എവിടേക്കാണ്?
ആ, പെരുമ്പാവൂര്.
പണിയൽ പോര്. ഇന്ന് അടിച്ചു പൊളിച്ച്.
ഇന്ന് ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ പോവുകയാണ്.
ജീൻസിന് പൊട്ടിടാൻ പാടില്ല. ഏ? ഏ? വെട്ടിയതാ, വെട്ടിയതേ. പോവാണ്, പോവാണ്. ഇനി വരാനുണ്ട്. ഇനി ആരാ വരാനുള്ളത്? ഇനി ആരാണ്? ദേ അമ്മ അവരായിട്ട് കമ്പനി. ഇത് ബാഗ് അവിടെ ബാക്കിൽ കൊണ്ടുവച്ചോ. നമ്മൾ ബാക്കിൽ, ഏറ്റവും ബാക്കിൽ ഞാൻ ഇരിക്കാം. ആ, അടിച്ചു പൊളിച്ചു വാ. ബാക്കിൽ കൊണ്ടുവച്ചോ.
അങ്ങനെയല്ല, ഞാൻ രണ്ട് ജോഡി ഡ്രസ്സാ കൊണ്ടുവന്നേക്കണത്.
അതെ, ഇത് മാറ്റാനുള്ളവരാണ്, നമ്മ മാറ്റാത്തവരാണ്. അതാണ് അവർ.
എല്ലാ ഡ്രസ്സ് ചീത്തയാവും പറഞ്ഞിട്ടാ അത് ബെൻസിന് പറയണ്ടേ. ആ, പായലൊക്കെ ആയിട്ടേ വെള്ളത്തില്.
ഞാൻ അതെ, ഇത് പുതിയ ചുരിദാറാണ്. ഇത് അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ വേഗം പെട്ടെന്ന് ആ കല്ലുമ്മൽ ഇതായിട്ട് ഈ പൂവൊക്കെ പോകും.
ജീൻസ് പാന്റ് മാറ്റി.
അപ്പൊ ഞാൻ വിചാരിച്ചതേ
അങ്ങനെ
അപ്പൊ ഞാനോർത്ത് നമ്മള് വേറെ സ്ഥലത്തൊക്കെ പോലെ, അപ്പൊ കുറച്ച് നീറ്റായിട്ട്.
ഞാനും അങ്ങനെ ആലോചിച്ചത്. അടിയിലൂടെ.
ആരെ പറയണോ കൊണ്ട് പറയ്. ആ, റെജി പറയ്. യൂട്യൂബ് ചാനൽ കേട്ടോ. എന്തെങ്കിലും പറയ്.
എന്ത് പറയാ, നല്ല സന്തോഷമുള്ള കാര്യം അതന്നെ.
കൂടാൻ പറ്റിയല്ല, അതന്നെ സന്തോഷം.
അടിച്ചു പൊളിക്കാൻ പോവാണ്.
പോയി അടിച്ചു പൊളിച്ചു വരാം.
കൂടി പറ.
അയ്യോ, അങ്ങനെ പറയല്ലേ, മൈൻഡ് ഔട്ടാവും.
എന്താണ്?
മോളൊന്നില്ലേ?
അതൊക്കെ പണ്ട്. അല്ല, കൊണ്ടുവന്നിട്ടല്ല, അവള് വന്നില്ല. അവളുണ്ടെങ്കിൽ എന്റെ വരവ് കണക്കാവും.
വീട്ടിൽ എത്താൻ പറ്റില്ല. അതേ വരുന്നു. ഒന്നുമില്ലേ പറയാൻ? എന്താണ് വന്നിച്ചിക്കണ്?
ഏയ്, മന്ദതയൊന്നുമില്ല, സൂപ്പറല്ലേ?
ദേ രാജ്യം.
എന്ത് പറയാൻ, ഒന്നും പറയാനില്ല.
ഒന്നുമില്ല, എന്തെങ്കിലും.
ഏയ്, ശരിയാവില്ല, ശരിയാവില്ല.
അതെ, അത് ശരി.
അവള് ഇന്നലെ വയനാട്ടിൽ നിന്ന് വന്നുള്ളേ.
ഞാനേ വന്നുള്ളേ, വന്നിട്ടേ മാറിപ്പോയി.
ആ,
എന്നാ ഇങ്ങോട്ട് പറയ കാര്യങ്ങള്.
വെച്ചത് വൈകുന്നേരമായിട്ടുണ്ടാവും ചെലപ്പോ.
അതെ, എനിക്ക് കാര്യങ്ങൾ കിട്ടിയോളത്.
എനിക്ക് വരെ കണ്ടന്റ്
അല്ലേ രാജി? AM PM ആയ.
ആ, അതുമല്ല, സാറ്റർഡേ ടൈം നമ്മളെ ഏതെങ്കിലും നോക്കണ്ടേ?
ആ പറയില്ലേ, മൈൻഡ് ഔട്ട് ആകില്ല. യോഗ ടീച്ചർ.
അതെ, എനിക്ക് യോഗ ആവുമ്പോ നോക്കിക്കോടി.
ഇപ്പൊ എത്ര ആളായി നമ്മള്?
അയ്യോ, അതിനെ വിട്ടേക്ക്, നമുക്ക് ഫോട്ടോ എടുക്കാനോ? നമ്മുടെ ഫോണുണ്ട്.
എന്താണ്?
ഏത്
ആ, എല്ലാരും കൂടി നിന്നിട്ട് അവന്റെ ഐഫോണാണോ?
മഞ്ഞ മോശാണത്. സിനിയുടെ ഹസ്ബൻഡ്. ഇതാണ് സിനി.
അതിലിട്ടാ മതി.
ആ.
ഏയ്,
അയ്യോ, ഇതാരാ?
അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ. അവിടെ കൂട്ടിലിരിക്കുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന.
ആ, വെറുതെ സ്റ്റാറ്റസ് ഇട്.
അത് വരും, ബാക്കിൽ കൂടെ വരും.
ദേ ഞാനും കൂടെ നിന്നിട്ടല്ല, ഞാനൊന്നും എടുത്തില്ല കേട്ടാ.
ഇത് ഭംഗിയുണ്ട് കേട്ടാ, ഇതടിച്ച് പൊളിച്ച് സൂപ്പറായി.
എന്റെ മോളെ.
എന്റെ പ്രിയ കൂട്ടുകാരികളോടൊപ്പം ഒരു യാത്ര.
ആ,
അതെ,
അതെ, കൂട്ടുകാരിയോടൊപ്പം ഒരു യാത്ര.
എവിടേക്കാണ്?
എവിടേക്കാണ്?
രാജി എവിടെ? രാജിനെ
എവിടേക്കാണെന്ന്?
വിളിക്കാം. യൂട്യൂബിലിട്ട് ഇറക്കാനാണ്.
ആടി, നേരം വെളുത്തോ?
ഏ, ഇനി വേണ നിക്കാൻ എടുത്തിട്ടില്ല അത്.
ആ, നേരം വെളുത്താത്.
വേണോ?
അയ്യോ, വിശന്നിട്ട് വയ്യ.
നല്ല മോക്ക് വിശക്കുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്ത് അവിടെ കടിയുണ്ട്, നമുക്ക് അവിടെ പോയി.
ദേ ഇവിടെ ഉണ്ട് ചപ്പാത്തി മുട്ടക്കറിയൊക്കെ വണ്ടിയിൽ.
എവിടെ? വണ്ടിയില് ആ വെള്ളം കൊണ്ടുപോകാനുള്ളതാണെങ്കിൽ കയറ്റി വെച്ചോളൂ. ചിലപ്പോ പോണെന്ന് പോണ സമയത്ത് വേണ്ട.
അതെങ്ങനെ പകർത്തെടുക്കാനാണ് അതിന്ന്?
അത് ചെരിച്ചാ മതി, ഗ്ലാസ് ഉണ്ടാവില്ലേ?
ആ, കോൺസെൻട്രേറ്റ് ചെയ്.
വെള്ളം വേണ്ട, ഞാൻ വെള്ളം മേടിച്ചു.
മോനെ, ഒന്നും കൂടി. അവന്റെ തലക്ക് ഭ്രാന്ത് പിടിക്കണ്ടാവും. കെട്ടിയോനാണ് മര്യാദക്ക് സങ്കടം
<laughs>
ഞാൻ സത്യത്തില് വിചാരിച്ചതേ സീനത്ത് ഇവിടെ ഉണ്ടാകും, നമ്മളെ പറ്റിക്കണതാണ് ഞാൻ വിചാരിച്ചത്.
ആ, ഉണ്ട് ഉണ്ട്. വാമ്മോ.
കിട്ടണോടത്തൊക്കെ ഇരിക്കി.
കുറച്ച് വൈകിയതുകൊണ്ട്.
കുറച്ചാ, ഒരു അരമണിക്കൂർ.
ഞങ്ങളിവിടെ
എന്തായാലും
ഞാൻ എവിടെ നിന്ന് എത്തിന്നറിയോ? ഞാൻ എവിടെ നിന്ന് എത്തി എന്നിട്ട്
വൈകിയതാ. പിള്ളേരെണീക്കട്ടെ, പാതിരാക്ക് വന്ന് കിടന്നിട്ട് അവര് ഓരോ
ഞാനിപ്പടുത്ത എവിടെ പോയില്ല, എവിടെയാണ് ടൂർ പോയത്?
നമുക്ക് മറ്റേ ഇത് കളിക്കണ്ടേ, കുട്ടനാടൻ
അത് എല്ലാവർക്കും നേരം
നേരം ഇരുന്നിട്ട് വെള്ളത്തിന്റെ അവിടെ.
സ്ഥലമില്ലാണ്ടായി പോയി അല്ലേ? ഇത് പോണില്ലല്ലോ ഇതിന്. മോളവിടെ ഇരുന്നിട്ട് പിടിക്കും. ക്ലീനറായ ക്ലീനറായ. സ്ഥലമില്ലാണ്ടായി പോയല്ലേ? വലിയ ബസ് വേണമായിരുന്നു.
ആൾക്കാരില്ലല്ലോ, ബസ്സിൽ ആൾക്കാരില്ലല്ലോ.
സോന വേർത്തേക്കണ വേർത്താണ് പുറം നനഞ്ഞതാ. കാലത്തന്നെ ആൾക്കാർ വട്ടായ. അല്ല, വൈകിട്ടാണെങ്കിൽ കുഴപ്പമില്ല.
എന്നോട് പറഞ്ഞപ്പോ പോകണമെന്നറിയോ? അധികം കണ്ടാട്ട് ഇവിടെ വന്നിരുന്നിട്ട് പിന്നെ പാടില്ല പാടില്ല എന്ന് പറയും.
അതല്ല,
ഡ്രൈവർ വിചാരിക്കേ, ഇത്ര എണ്ണത്തിന് ഞാൻ ഒറ്റയ്ക്ക് നയിക്കണ്ടേ? എന്നാലും തുള്ളു.
ഒരു പ്രാവശ്യം വന്നവരിനി വരികയും ചെയ്യും.
ഞാൻ ഇന്നേ വരെ ടൂറൊന്നും പോയിട്ടില്ലല്ലോ.
നിങ്ങൾ വിടില്ല.
പറയണ പേരില് ഞാൻ കാണിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞേ, ഞാൻ വിട്ട വോയിസും നിങ്ങൾ വിട്ട വോയിസും ഒക്കെ കേൾപ്പിച്ചു. അപ്പൊ എന്നോട് പറയുന്നേ, നിന്നെ പൊക്കോ, ഞാൻ പോണ പരിപാടി.
ബസ്സിന് സ്പീഡ്.
കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാരെ പൊന്നേ. ആ, ഏ, ഓ, ആ, ഏ, ഓ. കൈദൂര പായ വിരിച്ച് കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാരെ പൊന്നേ. ആ, ഏ, ഓ, ആ, ഏ, ഓ.
വനങ്ങൾ മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി. ഇത് കട്ടറയാടിയതാണ്. അടുത്ത അല്ല, അടുത്തല്ല, ബാക്കി. പാട്. കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി വീശി വർണ്ണങ്ങളായി പല കതിർ രാരീരാരീരം രാരോ.
ഞാൻ കട്ടൻ ചായ എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ കെറ്റിൽ കട്ടൻ ചായ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കട്ടൻ ചായ നമ്മൾ വേണമെങ്കിൽ ഒരു കുടിക്കില്ല. ആവശ്യം കുടിക്കാൻ കട്ടൻ ചായ കുടിച്ചു. അത് ബിസ്ക്കറ്റ് എല്ലാവരും ഇതായി.
നിവർത്തില്ലല്ലോ.
ഒന്നുമില്ല, എല്ലാവരും അത് കഴിച്ച്. അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ
കഴിച്ചാൽ നമുക്ക് അവര് പാടുമ്പോ നമുക്ക് ഇവിടെ അഭിനയിക്കാം. അവര് പാടുമ്പോ നമുക്ക് ഇവിടെ അഭിനയിക്കാം.
കുറച്ചങ്ങട് നീങ്ങിന്നോ?
അങ്ങോട്ട് ഇറങ്ങ്, അങ്ങോട്ട് ഇറങ്ങ്, അങ്ങോട്ട് ഇറങ്ങ്, അങ്ങോട്ട് ഇറങ്ങ് വിനിതേ.
ബാക്കി എല്ലാരോടും മിണ്ടാതിരിക്കാൻ പറയും.
നീയുറങ്ങി ചായുറങ്ങി സ്വപ്നങ്ങൾ പൂവിടും പോലെ നീളെ. മണ്ണിൽ മിന്നാരങ്ങൾ, മണ്ണിൽ മന്ദാരങ്ങൾ പൂത്തു, വെൺതാരങ്ങൾ പൂത്തു, മന്ദാരങ്ങൾ പാടി, രാക്കിളി പാടി.
അത് കൊടുക്കുന്ന.
പൂങ്കുയിലേ, പൂങ്കുയിലേ. அசரது வசலடி அடப்புகும் விதியடி. அசரது வசலடி அடப்புகும் விதியடி. அது முட்டத்தி அடையோடு நீயும் பந்தயமா போட வந்து. அது முட்டத்தி அடையோடு நீயும் பந்தயமா போட வந்து. பூங்குயிலே, பூங்குயிலே.
ഇന്ന് ഞാൻ വൈറ്റമിൻ കഴിച്ചിട്ടില്ല. നല്ല പ്രോട്ടീൻ മുട്ട. ഞാൻ കഴിച്ചിട്ടാ പോണത്.
അപ്പൊ ഞാൻ അല്ല, ചപ്പാത്തി ഉണ്ടാക്കി.